ഇറാന് വെറും ഒരു മാസത്തെ സമയം, അതിനുള്ളിൽ ആണവ കരാറിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇറാനെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആണവ കരാറിനൊപ്പം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിലും നിയന്ത്രണം വേണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന്റെ സുരക്ഷ മുൻനിർത്തി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയും പ്രോക്സി ഭീകര സംഘടനകൾക്ക് ഇറാൻ നൽകി വരുന്ന പിന്തുണയും അവസാനിപ്പിക്കാൻ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ട്രംപിനോട് ആവശ്യപ്പെട്ടതായി നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാനുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ വിന്യസിക്കാൻ പെന്റഗൺ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മൂന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് വാൾസ്ട്രീറ്റ് ജേണൽ രണ്ടാമത്തെ അന്തർവാഹിനി കപ്പൽ അയക്കാൻ പെന്റഗൺ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട് ചെയ്തത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് ട്രംപ് ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. നിലവിൽ അമേരിക്കയുടെ U S S Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പൽ കടലിൽ നിലയുറച്ചിട്ടുണ്ട്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഗാസ അന്താരാഷ്ട്ര സമാധാന ബോർഡിൽ അംഗമായി നെതന്യാഹു ഒപ്പുവെച്ചിരുന്നു. ഗാസ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങളും നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. സമാധാന ബോർഡിന്റെ ആദ്യ യോഗത്തിൽ പങ്കെടുക്കാൻ അടുത്താഴ്ച നെതന്യാഹു വീണ്ടും അമേരിക്കയിലെത്തും. അതേസമയം ഇറാനും ശക്തമായ തിരിച്ചടികളാണ് നൽകുന്നത്. ഇറാന് നിർണായക സ്വാധീനമുള്ള ഹോർമൂസ് കടലിടുക്കിൽ യു എസ് കപ്പലുകൾ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. ചെറു ബോട്ടുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് വാണിജ്യ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ഇറാൻ ശ്രമിച്ചതായാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നാലെ മേഖലയിലുടനീളം സഞ്ചരിക്കുന്ന യു എസ് പതാകയുള്ള കപ്പലുകൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഇറാൻ തീരത്ത് നിന്ന് പരമാവധി അകലം പാലിക്കാനാണ് യു എസ് മാരിടൈം അഡ്മിനിസ്ട്രേഷന്റെ നിർദ്ദേശം. കപ്പലുകളിൽ കടന്നുകയറാൻ ഇറാൻ സേന ശ്രമിച്ചാൽ കപ്പൽ ജീവനക്കാർ ബലം പ്രയോഗിച്ച് അവരെ തടയരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് കപ്പലുകൾ പിടിച്ചെടുക്കാൻ അനുവാദം നൽകുന്നു എന്നല്ല അർത്ഥമാക്കേണ്ടത്. ഇറാൻ തീരത്ത് നിന്ന് പരമാവധി അകന്ന് ഒമാൻ തീരത്തോട് ചേർന്ന് കപ്പലുകൾ സുരക്ഷിതമായി സഞ്ചരിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ഒമാനിൽ ഇറാൻ യു എസ് ഔദ്യോഗിക സമാധാന ചർച്ച നടന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് വ്യോമാക്രമണം ഉണ്ടായതിനു ശേഷം ഇതാദ്യമായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ച നടന്നത്. പേർഷ്യൻ കടലിടുക്കിനെയും അറബിക്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമുദ്ര ഇടനാഴിയാണ് ഹോർമൂസ് കടലിടുക്ക്. ഇറാന്റെയും ഒമാന്റെയും സമുദ്ര അതിർത്തിയിലാണിത്. യു എസിന്റെ മുന്നറിയിപ്പോടെ മേഖല വീണ്ടും വാർത്തകളിൽ നിറയുകയായിരുന്നു. സംഘർഷം കടുത്താൽ രാജ്യാന്തര തലത്തിൽ വ്യവസായങ്ങളെ ബാധിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് പ്രതിദിനം ഒന്ന് ദശാംശം മൂന്ന് കോടി ബാരൽ ക്രൂഡ് ഓയിൽ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് സമുദ്രമാർഗത്തിലൂടെ ക്രൂഡ് ഓയിൽ നീക്കത്തിന്റെ മൂന്നിലൊന്ന്. വലിയൊരളവിൽ പ്രകൃതിവാതകവും അതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിലുണ്ടാകുന്ന ചെറിയ തടസ്സങ്ങൾ പോലും രാജ്യാന്തര വിപണിയെ സാരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. വിതരണം തടസ്സപ്പെട്ടാൽ ക്രൂഡ് ഓയിൽ വില വർദ്ധിക്കാനും ഇടയുണ്ടായിരുന്നു. ഇത് വ്യവസായങ്ങളെയും ഓഹരി വിപണിയെയും ബാധിക്കാനും സാധ്യതയുണ്ട്. Web desk Karma News.